ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും M S L Pro Gaming ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് മൈൻക്രാഫ്റ്റിലാണ്. മൈൻക്രാഫ്റ്റിൽ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മളെ സ്വന്തം മൈൻ മൈൻഡ് എസ് എം ബിയിലാണ്. മൈൻ മൈൻ my my തേങ്ങ mine mind S M B. Okay, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നോട്ടിഫിക്കേഷൻ ഓക്കെ അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നമ്മൾ മൈൻ മൈൻഡ് എസ് എം ബിയിൽ കയറിയിട്ട്. അപ്പോൾ ഇവിടെ എന്തൊക്കെയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ എന്തൊക്കെ പോർട്ടൽ കാര്യങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ പൊന്നു ഷാസ് ബ്രോ, നമ്മൾ ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പറഞ്ഞാൽ ഓ ഏത് നോക്കുക ഗൈസ്, എന്തൊരു രസമല്ലേ. നമ്മളൊരു മൈൻക്രാഫ്റ്റിലൊരു കേരളം വന്ന മാതിരി കേരളത്തിലത്തെ പോലെ എന്തൊരു രസമല്ലേ, ഒരു വൈബ് സ്ഥലം. പിന്നെ ഇത് നമ്മൾ ഉണ്ടാക്കിയ പിന്നെ ഇത് എറോബ്രെയിന്, പിന്നെ എറോബ്രെയിൻ്റെ കയ്യിൽ പിന്നെ മുട്ടയാണോന്ന് അങ്ങനെ ഒന്നും നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കരുത്. അത് നമ്മളൊരു ലേറ്റായിട്ട് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മളെ ഷോപ്പിംഗ് ഏരിയ ഒക്കെയാണ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഷോപ്പിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് മൈൻ മൈൻഡ് എസ് എം ബിയിൽ നമ്മൾ എത്തിയിരിക്കുകയെന്ന് വെച്ച് പറഞ്ഞാൽ നമ്മളെ base എവിടെയെന്ന് പോലും എനിക്കറിയില്ല. നമ്മളെ ബേസിൽ ഞാൻ ഇപ്പോൾ കയറിയപ്പോൾ തന്നെ ഞാൻ സ്പോണിലാണ് കിടക്കണത്, എന്താ അറിയില്ല, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ സ്പോണ് ഇതൊക്കെ ആകെ മാറ്റിക്കണെന്ന് പറഞ്ഞാൽ നെതറൊക്കെ ആകെ എടുത്ത് മാറ്റിക്കണെന്നാണ് പറഞ്ഞത്. ഒന്ന് കയറി നോക്കാം, എന്തൊക്കെയൊക്കെ മാറ്റമാണ് ഇവിടെ വന്നതെന്ന് അറിയില്ല ഗൈസ്. നമുക്കൊന്ന് കയറി നോക്കാം ഗൈസ്. ഓക്കെ ഏ ഗൈസ്, ഇവിടെ പറ്റ മാറി ഗൈസ്. ചോനെ, ഇനി എൻ്റെ വീട് എനിക്ക് കണ്ടെത്തണമല്ലോ. ഇനിയിപ്പോൾ എങ്ങനെ എൻ്റെ വീട്ടിലേക്ക് പോകും? ഇതൊക്കെ ഓർമ്മയില്ലേ, ഞാൻ അന്ന് കുറേ മുമ്പായിട്ട് കയറിയിട്ടില്ല. എന്നാലും എക്സാമും കാര്യങ്ങളൊക്കെ ആയ പാട് എനിക്ക് കയറാനേ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമ്മളെ ബേസിലൊക്കെ എന്തൊക്കെയൊക്കെയാണ് ഇവർ വന്നതെന്ന്, അല്ല ഇവരല്ല, എന്തൊക്കെയാണ് ഇവർ കൊണ്ടുവന്നത് നമുക്ക് ഒന്ന് കാണണമെന്ന്. ഞാൻ എന്തായാലും ഇന്ന് വേറൊരു പണിക്ക് വന്നതായിരുന്നു. എന്തായാലും അതൊന്നും നടക്കുമെന്ന് എനിക്കറിയില്ല. ഏ ഗൈസ്, ഓ ആ ഇവിടെ ഇരുന്നതാണ് ഗൈസ്. അല്ലാട് അല്ലാടെ മുത്ത, ഇതെന്താണിത്? തേങ്ങ ഇതിൻ്റെ ആരത്തിൻ്റെ ഉള്ളിൽ ഓരോ കുയ്യൊക്കെ ഉണ്ടാക്കി വെച്ചടേ. ഞാനവിടെ ഇരുന്നാ ഇരുന്നാ മതിയെന്ന് വിചാരിച്ച് എണീച്ചപ്പോൾ ഇതാ താഴത്ത് വീണെടുക്കണ് തേങ്ങ. ഇതൊക്കെ ഒന്ന് അടിച്ചു വെക്കണം. ഹ്, എന്തായാലും കുറച്ച് ഇനി വരുമ്പോൾ അടിച്ചിടാം. നിൻ്റെ പെര കണ്ടെത്തണല്ലോ അടിച്ചോനെ. ഇനിയിപ്പോൾ എങ്ങനെ ഇത് കാണുന്നത്? കുറേ നടന്നൊക്കെ ആയി. നമുക്ക് എന്തായാലും കിട്ടാൻ സാധ്യത കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാ ഇവിടെ ഒരു മൊയന്ത് ഇവിടെ കുടുങ്ങിയിരിക്കുകയാണ് തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും അടിച്ചു നോക്കാം. ഏ ഇത് നമ്മൾ കാട്ടാനൊന്നും വരുന്നില്ല, നമുക്ക് അങ്ങനെ അടിച്ചു കൊല്ലട്ടോ. ഇത് ആളൊന്നും കാട്ടില്ല, അവിടെ നിന്നിര. അടവത്തെ ചാടാ പൂച്ചാണ്ടി മോനെ. ഊഹ് ഗൈസ്, അങ്ങനെ അവനെയും കൊന്നിട്ടുണ്ട്. ഇനി നമ്മളെ വീട് കണ്ടെത്തണം. നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മളെ വീട് ഇനി അവിടെ കണ്ടെത്തണം. ഇനി ഈ വഴിക്കൂടെ പോയാൽ ഈ വഴിയിലാണോ? ഈ വഴിയിലല്ല, എനിക്ക് തോന്നണ ഈ ഒരു വഴിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഈ വഴി കൂടെ ഒന്ന് പോയേക്കാം. എന്തായാലും കണ്ടെത്താൻ ചാൻസ് കൂടുതലാണ്. ഇതേത് മൊയന്തിൻ്റെ വീട് ഗൈസ്? നമുക്ക് എന്തായാലും ഒന്നും കൂടി പോയേക്കാം ഗൈസ്, നമുക്കൊന്നും കൂടി പോയേക്കാം. ഇനി നേരെ പോകണം തോന്നുന്നുണ്ട്. ഉഹ്, കൺഫ്യൂഷനായില്ല, ആകെ മാറി ഗൈസ്. ഞാൻ അങ്ങോട്ട് പോവത് എൻ്റെ സ്ഥലം പോലും അറിയാത്ത ഞാനിതാ വീണ്ടും വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. ഇതുവരായിട്ട് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ പിന്നെ ഇങ്ങനെ പോയോണ്ടിരിക്കുക. ഇവിടെ തന്നെ ഇവിടെ മറ്റേ മൊയന്തിപ്പളിയും ജനിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്നാമത് ഇറ്റിങ്ങളെ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഞാൻ മടുത്ത് കുറേ നടന്നു ഗൈസ്. സംഭവത്തിൻ്റെ തൊട്ടടുത്തായിരുന്നു, പക്ഷെ എനിക്കിതൊന്നും അറിയില്ലല്ലോ ഗൈസ്. ഞാനിത് കുറേ ആയി കയറിയിട്ട് കയറിയപ്പോൾ തന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പോയി. സംഭവത്തിൻ്റെ കുറച്ച് അടുത്ത് തന്നെ ഇനി ഈ ഒരു സ്ഥലം. എന്നിട്ട് കുറേ ആൾക്കാർ ചോദിച്ചു ഞാൻ നെതറിൽ പെട്ട് മറ്റേതായി മറിച്ചതായി അങ്ങനെ കുറേ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ട് പോയി. ലാസ്റ്റ് ഞാൻ സാവധാനം എൻ്റെ ബേസിലോട്ട് ഞാൻ അങ്ങോട്ട് എത്തി. How guys, അപ്പം നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മളെ ബേസിലാണ്. കുറേ നടന്ന് ഗൈസ്, അങ്ങനെ നമ്മൾ ബേസിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മളെ ടീംമേറ്റും കാര്യങ്ങളും ആരെങ്കിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും യെസ്, നമ്മൾ കുറേ നടന്ന് അങ്ങനെ നമ്മൾ ബേസിലോട്ട് എത്തി. ഓ ഇവിടെ നമ്മളെ ഫോക്സിൻ്റെ എന്തോ ഇതായിരുന്നു, എന്ന് പറഞ്ഞാൽ വൂൾ ഫാമാണ്. ഓക്കെ, അപ്പം ഇവിടെ എന്തൊക്കെയാണ് മാറ്റം വന്നതെന്ന് എനിക്കറിയില്ല. ഇത് നമ്മളെ സ്പെസിഫിക്കിൻ്റെ എന്തോ കൗ ഫാം അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിന്. ഇതെനിക്ക് മുമ്പ് കാണിച്ചു തന്നായിരുന്നു, അത് ഞങ്ങൾക്ക് ഞാൻ പ്രത്യേകിച്ച് കാണിച്ചു തരില്ല. ആരിത് ചാർലി ബ്രോ എവിടെ മച്ചു? ഗെയിമർ ചാർലിക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു സ്കിന്നാണ്. ഇപ്പോൾ എം എസ് എൽ റെക്കോർഡാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് യെസ് എന്ന് പറയാം. നമ്മൾ റെക്കോർഡാണ്. ഓക്കെ ഓക്കെ എന്തായാലും ഗെയിമർ ചാർലിക്ക് നമ്മൾ സ്കിന്ന് ഉണ്ടാക്കി കൊടുത്തായിരുന്നു. നമുക്ക് അവനോട് ആർമർ ഒന്ന് ഓരോ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്നാൽ നിങ്ങൾക്ക് ആ സ്കിന്ന് കാണിച്ചു തരാം, എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് പറയും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയും. നമ്മൾ ഗെയിമർ ചാർലിക്ക് നമ്മളൊന്ന് ഉണ്ടാക്കി കൊടുത്താണ്. ഗെയിമർ ചാർലിക്ക് സംഭവം ഇഷ്ടപ്പെട്ടാണ്. അപ്പോൾ എന്തായാലും ചാനലൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഫ്രണ്ടാണ്, നമ്മളെ ഞങ്ങൾ ഞങ്ങളെ ടീമിലുള്ളവരാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സ്കിന്ന് നോക്കാനെന്ന് പറയാം. ഓഹ് ഗൈസ്, എങ്ങനെയുണ്ട് ഈ എം എസിൽ ഉണ്ടാക്കി കൊടുത്ത സ്കിന്നത്? നിങ്ങളിത് വിശ്വസിക്കുമല്ലോ ഗൈസ്, നമ്മൾ ഉണ്ടാക്കി കൊടുത്ത സ്കിന്നാണ്. നല്ല രസമല്ലേ സംഭവം ഫ്രണ്ട്സ്? അപ്പോൾ നമ്മളെ ബേസാണ്. ഇപ്പോൾ ഇത് നിങ്ങൾ കാണാത്തവരുണ്ടാവുമായിരിക്കും. അപ്പോൾ എന്തായാലും കാണാത്തവർ എപ്പിസോഡ് വണ്ണ് നോക്കുക. അപ്പോൾ അതിൽ നമ്മൾ ഏകദേശം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഇവിടെ തന്നെ നമ്മളെ ഇതാണ് ട്രേഡിംഗ് ഹാളാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ മുമ്പ് ഉണ്ടാക്കിയ തന്നെയാണ് ട്രേഡിംഗ് ഹാൾ, അതൊക്കെ ഓക്കെയാണ്. ഓ പിന്നെ ഇവിടെ ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ടോ. ഓക്കെ, പിന്നെ ഇവിടെ നമ്മളെ കൃഷീൻ്റെ അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ ഇതാ ഈ ഇവിടെ ഇതാ വഴിയും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ലാഗുണ്ട്. ഓ ഗൈസ്, അമ്മിണിക്കുട്ടി ഗൈസ്, നമ്മളെ അമ്മിണിക്കുട്ടി വന്നിരിക്കുകയാണ്. പഞ്ഞാണ്ടി എന്നൊക്കെ നമ്മൾ വിളിക്കും ഇതിനെ, പക്ഷേ ഇത് നമ്മളെ അമ്മിണിക്കുട്ടിയാണ്. നമ്മളെ പുതിയൊരു പഞ്ഞാണ്ടി പൂച്ച വരുന്നതാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു പഞ്ഞാണ്ടി പൂച്ചനെ നമുക്ക് ഇറക്കാം. ഇത് നമ്മളെ അമ്മിണി അമ്മിണിക്കുട്ടിയാണ്. അപ്പോൾ ഇതിനെ ആരോ ആയിട്ട് കൊന്നായിരുന്നു. പിന്നെ നമ്മളെ ചാർലി ബ്രോ തന്നെ പറഞ്ഞു ഞാൻ അറിയാതെ കൊന്നാണ്, അറിയാതെ അടിച്ചപ്പോൾ തന്നെ ചത്തുപോയി എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ പകരം എനിക്ക് ചാർലി പുതിയൊരു അമ്മിണിക്കുട്ടീനെ തന്നു ഗൈസ്. Thank you Charlie. നമ്മൾ എന്തായാലും ചാർലിനോട് വളരെ thank you എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മിണിക്കുട്ടിയോ നമ്മൾ thank you എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി ഇവിടെ എന്തൊക്കെയൊക്കെ വന്ന് എനിക്കറിയില്ല, നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഓ ഇത് നമ്മളെ തട്ടുകടയല്ലേ? ഇത് നമ്മളെ തട്ടുകട ഒരു അത്യാവശ്യമല്ലേ ലുക്കാക്കിയിട്ടുണ്ടോ? എന്നാലും ഞാൻ മുമ്പൊരു തട്ടുകട പറയുമ്പോൾ നമ്മൾ ചെറിയൊരു രീതിയിലല്ലേ ആക്കി, ഇപ്പോൾ ഇവരത്തെ ഒരു ഫൈവ് സ്റ്റാർ പോലൊക്കെ ആക്കിയിട്ടുണ്ട് നമ്മളെ തട്ടുകട. ഓക്കെ, ഇത് പിന്നെ നമ്മളിവിടുത്തെ ജസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇത് പിന്നെ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ തട്ടുകടയത്തെ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു എമറാൾഡൊക്കെ എനിക്ക് തന്ന് നിങ്ങൾക്ക് ഞാൻ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ നമ്മളെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല ഗൈസ്. അപ്പോൾ ഇവിടെ നമുക്ക് പണിയൊക്കെ എടുക്കാണ്ട്. ഓ ഗൈസ്, ഇതാരതാ വീട്? ആ ഇത് മറ്റേ ചാർലി ബ്രോ ഉണ്ടാക്കിയ സാധനമല്ലേ? ഇത് നമുക്ക് ഇവിടെ ചോദിച്ചേക്കാം. വാ എന്ന് പറയാം നമ്മൾ ചാർലി ബ്രോ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം. പണി കഴിഞ്ഞോ നമുക്ക് ചോദിച്ചു നോക്കാം. നമുക്ക് പണി കഴിഞ്ഞോ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഫുൾ സെറ്റാക്കിണല്ലേ? അയ്യോ, നമുക്ക് എന്തായാലും അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. എങ്ങനെയൊക്കെയാണ് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഓ ഇവിടെ ഇവിടെ സെറ്റപ്പ് ആക്കണുള്ളൂ തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട്. അടിയിലും കാര്യങ്ങളൊക്കെ ഫോക്സി അല്ല ചാർലി കയറി കണ്ടില്ലേ? ഈ ഒരു ആക്ഷൻ്റെ ഈ ഒരു മോഡ് അടിപൊളിയാട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, ഓ ഗൈസ് ഇവിടെ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഗൈസ്. സീന് ഗൈസ്, നമ്മളിവിടെ ജസ്റ്റ് റീസ്പോൺ പോയിൻ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഈ കാര്യങ്ങളൊക്കെ ഇരിക്കുകയാണ്. ഭയങ്കര ക്ഷീണം ഗൈസ്. ആ നെതറിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടിയത് തന്നെ കുറച്ച് റിസ്ക് ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്ന് ഓക്കെ. പിന്നെ ഇതിൻ്റെ മേലെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. നമുക്ക് മേലക്കൊന്നുകൂടി കയറി നോക്കാം. ഓ മോൾക്ക് നമ്മൾ കയറി നോക്കിയപ്പോൾ ഇവിടെ സ്റ്റോറേജിൻ്റെ പോലെ ഏരിയയും കാര്യങ്ങളൊക്കെയാണല്ലേ. ഏ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കണ്ടാ ഇവിടെ കുറച്ച് ആൾക്കാർ വരിക്കൊക്കെ ഉണ്ട്, നമ്മളെ ആക്രമിക്കാൻ വേണ്ടി വന്നതാണ്. ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ ഞാൻ മുന്നിലൊരു സംഭവം കണ്ടില്ലേ, അവിടെ നമ്മളൊരു ട്രീ ഹൗസ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്തായാലും സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ ഇവിടെ ഇവർ സ്റ്റോറേജ് ഏരിയകളൊക്കെ സെറ്റാക്കിയല്ലോ. അയ്യവാ, ഓ എങ്ങനെയൊക്കെ ആക്കി നമുക്ക് ചോദിച്ചാൽ നൈസ് അറിയാം. നമ്മളെന്തായാലും ഇവിടെ എന്തൊക്കെയാണ് ഇവർ വെച്ച് സെറ്റാക്കിയെന്നൊക്കെ അറിയില്ല. ഇവിടെ പോഷ് ഓ എല്ലാം ഒരു കറക്റ്റ് വെച്ചിട്ടാ ഗോൾഡൻ ഗേറ്റ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. ഇതിലിപ്പോൾ എന്താ, ഓ അയ്യോ, അവരെല്ലാം കറക്റ്റായിട്ട് എല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇതിൽ കുറച്ച് കാര്യം ബിൽഡും കാര്യങ്ങളൊക്കെ വരണം എന്നുണ്ട്. പുതിയ ബിൽഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം എന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. എല്ലാം പവറാക്കും നമ്മളൊക്കെ. അപ്പോൾ എന്തായാലും സോ ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ടൊന്ന് പോയോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഓ ഇവിടെ ബീക്കണും കാര്യങ്ങളൊക്കെ ഈ പോയാൽ എന്തൊരു കഷ്ടാത്. ഇത് ഇവിടെ ഉണ്ടായിരുന്നവരെ എന്തോ നിനക്ക് പറയല്ലേ. ഓ ബാക്കിൽ ഞാൻ ഉണ്ടാ. പഠിച്ചോനെ, നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം. ഓ എൻ്റെ പൊന്നു, എൻ്റെ നടു എന്തൊരു കഷ്ടമാണ് ഇത്. ഇന്ന് പോവാനും സമ്മതിക്കൂലല്ലോ ഇത്. എന്തായാലും എത്തിങ്ങൾ നമ്മളെ ബാക്കിൽ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ആരോ ഇരിക്കണ്ടല്ലോ. ഓ, നമ്മളെ ചാർലിയാണ് ഇവിടെ ഇരിക്കണത്. ഇതെന്താ തലകെ, ഇതൊക്കെ എന്താ സംഭവം? എനിക്ക് മനസ്സിലായില്ല. എന്താണ് എന്താണ് സംഭവം? നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, ഇവിടെ ബീക്കണും കാര്യമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ഹെൽത്ത് ഒന്ന് കുറയില്ല.
പിന്നെ ഇവിടെ
ഇവിടെ കുറച്ച് നമ്മുടെ ചണ്ടി മോനെ, എൻ്റെ കഴപ്പ് ഞാൻ തീർത്തിയടാ. എടാ നീ എൻ്റെ ഹെൽത്തൊന്നും കുറയടാ. നിന്നെ നിന്നെ ഇനി ഇവിടെ വേണ്ടടാ, പോടാ പോഞ്ഞ പൂച്ചാണ്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ അവരൊക്കെ കൊന്നു. അപ്പോൾ എന്തായാലും നമ്മളെ ഗെയിമർ ചാർലി ഉണ്ടാക്കിയ ഈ ഒരു ബീക്കൺ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കുറച്ച് കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാവുക ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും ടീംമേറ്റും കാര്യങ്ങളൊക്കെ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് നമ്മളെ ഈ ഒരു ബേസിനായാലും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ലൊരു ബിസിയായി പോയി. അപ്പോൾ എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്നാലും നമ്മളിവിടെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളെ ഒരു ട്രീ ഹൗസ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വലിയൊരു ട്രീ ഹൗസ് തന്നെ നമ്മളവിടെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പറയാമല്ലോ, എൻ്റെ ഈ ഫോണ് ആയതുകൊണ്ടാണ് കുറച്ച് ലാഗും ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മളൊരു ലാപ്പ് എടുത്തൊക്കെ ഇതെന്താണ്, അയ്യോ നല്ല രസമുണ്ടല്ലോ ഇത്. പണ്ടൊക്കെ മറ്റേ ഒരു സാധനം മണ്ടില്ലേ, മറ്റേ ആനിമേഷൻ ഒരു ഗെയിമിലല്ലേ അതേപോലെ പണ്ടണ്ട. യെസ്. അപ്പോൾ എന്തായാലും നമുക്ക് ലാപ്പും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത് പറയട്ടെടാ. നമ്മൾ ലാപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കണം എന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടവർക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു, ഒരുപാട് thank you friends. അപ്പോൾ അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും നമ്മളെ വീട്ടിൽ പോയി കിടന്നുറങ്ങണം. മണ്ടോ എൻ്റെ അമ്മോ, അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മളങ്ങനെ പോയി. അപ്പോൾ എല്ലാവർക്കും ബൈ.